നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
എം.ടിയുടെ ഓർമ്മച്ചിത്രം തുഞ്ചൻ പറമ്പിൽ. തിരൂർ തുഞ്ചൻ പറമ്പിലെത്തുന്നവർക്ക് എം.ടിയെ ഈ ചിത്രത്തിലൂടെ കാണാം. 2011-ൽ ആർട്ടിസ്റ്റ് ടി സലാഹുദ്ദീനാണ് എം.ടി വാസുദേവൻ നായരുടെ ചിത്രം ക്യാൻവാസിൽ വരച്ച് ഫ്രെയിം ചെയ്ത് എം.ടിക്ക് സമ്മാനിച്ചത്.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
എം.ടിയുടെ ഓർമ്മച്ചിത്രം തുഞ്ചൻ പറമ്പിൽ സ്ഥാപിച്ചു. 2011-ൽ ആർട്ടിസ്റ്റ് ടി സലാഹുദ്ദീനാണ് എം.ടി വാസുദേവൻ നായരുടെ ചിത്രം ക്യാൻവാസിൽ വരച്ച് ഫ്രെയിം ചെയ്ത് എം.ടിക്ക് സമ്മാനിച്ചത്. ഇത്രയും വലിയ ചിത്രം പ്രദർശിപ്പിക്കേണ്ടതില്ലെന്ന് അന്ന് എം.ടി പറഞ്ഞതോടെ ഇത് ലൈബ്രറിക്കുള്ളിൽ കെട്ടിവെച്ചതായിരുന്നു. എം.ടിയുടെ മരണശേഷം തുഞ്ചൻ സ്മാരക ഹാളിന്റെ മുൻവശത്താണ് ചിത്രം പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഡോക്ടർ കെ ആലിക്കുട്ടിയാണ് അന്ന് ചിത്രം സ്പോൺസർ ചെയ്തത്. 2013-ൽ ഡോക്ടർ കെ ആലിക്കുട്ടി മരിച്ചു. 13 വർഷത്തിന് ശേഷമാണിപ്പോൾ ചിത്രം പ്രദർശിപ്പിച്ചിരിക്കുന്നത്. വെട്ടം ന്യൂസ്, തിരൂർ.